ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് Nuggets ഉണ്ടാക്കുകയാണ് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ചിക്കൻ എല്ലില്ലാത്തത് ഞാൻ 250 ഗ്രാമാണ് എടുത്തുക്കണത്. വെള്ളം നല്ല പോയതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒരു മിക്സിയിലിട്ടുങ്ങാണ്ട് അരച്ചെടുക്കുക കേട്ടോ. ഇതാ ഇതേപോലെ നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ബാക്കിയും കൂടിയുണ്ട്, അതും കൂടെ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഒരു ടീസ്പൂൺ ഇഞ്ചും വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂണ് ചെറിയ ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അധികമൊന്നും ഇടണ്ട. ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നമ്മളെ നഗറ്റ്സിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുക കേട്ടോ. പിന്നെ ഇതാ ബ്രെഡ് പൊടിച്ച് വെച്ചേക്കണ്. ഞാൻ 4 ബ്രെഡ് പൊടിച്ചേക്കണ്. അതായത് അതിൻ്റെ സൈഡൊക്കെ കളഞ്ഞിട്ട് അത് പൊടിച്ചതാണ് ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാനൊരു 3 ബ്രെഡിൻ്റെ ഏകദേശം ചേർത്ത് കൊടുത്തേക്കണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു മുട്ടേന്. ഒരു മുട്ട ലേശം ഉപ്പിട്ടിട്ട് ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഈ ബ്രെഡിൻ്റെ പൊടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതേപോലെ ഒരു ചെറിയ ബോളാക്കിയിട്ട് നഗറ്റ്സിൻ്റെ ഷേപ്പിലാക്കുക. ഞാൻ ഉണ്ടാക്കിയത് കുറച്ച് കട്ടിയായോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കണ എത്ര കട്ടിക്ക് വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നുണ്ടാക്കി ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് മുട്ടയിലൊന്ന് ടിപ്പ് ചെയ്തിട്ട് പിന്നെ ബ്രെഡ് പൊടിയിലൊന്ന് ടിപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതേപോലെ ഭയങ്കര ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിലേക്ക് വേറെ സോസ് കാര്യങ്ങളൊന്നും നിങ്ങൾ ചേർക്കണ്ട. ചെറിയ ജീരകം പൊടിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും മാത്രം ചേർത്താൽ മതി ചിക്കൻ അരക്കുമ്പോൾ കേട്ടോ. പിന്നെ എന്താ ഓരോന്ന് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. തീയൊന്ന് കുറച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. അതായത് ചിക്കന് വേവാത്തതല്ല, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പം നമ്മൾക്കിന്ന് നോമ്പറക്കുമ്പോൾ കപ്പ പുട്ടുമുണ്ട്, പിന്നെ കുറച്ച് പത്തിരി ഉണ്ട്, മീൻകറിയുണ്ട്. കപ്പ പുട്ടൊക്കെ മീൻകറിയാണ് കേട്ടോ. അപ്പോൾ നഗറ്റ്സൊക്കെ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ആയതായത് നമ്മൾ എടുക്കുകയാണ്, പ്ലേറ്റൊക്കെ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുത്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ഇതിലേറ്റവും നല്ലൊരു കമൻറ്റ്സിനെ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഒരു ബോഗൻവില്ലേൻ്റെ തൈ അയച്ചു തരുന്നതാട്ടാ. കുറേ ആൾക്കാർക്ക് കൊടുക്കാണ്ട് ഒക്കെ നോമ്പ് കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടില്ല, നല്ല വെളുത്ത കളറിലിരിക്കും. ഇതേപോലെ നമുക്ക് Nuggets ഉണ്ടാക്കുമ്പോൾ കിട്ടേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് നോമ്പ് തുറക്കുള്ള കപ്പ പുട്ട് ഉണ്ടാക്കണം കേട്ടോ. മക്കൾക്കൊന്നും എന്നും പത്തിരി ഇഷ്ടമല്ല, എനിക്ക് മാത്രം അധികം എന്നും പത്തിരി ഇഷ്ടമുള്ളൂ. അപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ട് ഇന്നിവിടെ കപ്പപ്പുട്ടും മീൻകറിയാണ് ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ ചിക്കൻ്റെ കുറച്ച് പാർട്സ് ഉണ്ടാവുമല്ലോ, മുട്ടയും ലിവറൊക്കെ, അതും ഞാനൊരു പെരട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇതാ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാ മീൻകറിയാണ്, കഷ്ണം മീനാണ്. ഈ കപ്പപ്പുട്ട്, കപ്പ പത്തിരി, കപ്പ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കിതേക്ക് മീൻകറി ഇക്കാരം ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു